രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്നതിനു മുൻപായി കേരളത്തിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കൊണ്ട് വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ തന്ത്രി ഉൾപ്പെടെ 5 പേർക്കേ പ്രവേശനത്തിന് അനുവാദമുണ്ടാവുകയുള്ളൂ എന്നാണ് ദേവസ്വത്തെ അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ നടപടികൾക്കായി 3000 പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഏറെ പ്രതീക്ഷയിലാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. വളരെ മനോഹരവും പുരാതനവുമായ ക്ഷേത്രമാണിത്. എന്നാൽ വേണ്ടത്ര വികസനം ഈ ക്ഷേത്രത്തിന് ഉണ്ടായിട്ടില്ല. പുഴക്കരയിലാണ് ക്ഷേത്രം. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പരിപാടിയിൽ പ്രധാനമന്ത്രി ഈയിടെ തൃപ്രയാർ ക്ഷേത്രത്തെ പരാമർശിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാറിലേത് എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം. തൃപ്രയാറിൽ നിന്ന് തുടങ്ങുന്ന നാലമ്പല തീർത്ഥാടനത്തെയും അദ്ദേഹം പരാമർശിച്ചിരുന്നു. അമൃത് പദ്ധതിയിൽ നാലമ്പല തീർത്ഥാടന പദ്ധതി ഉൾപ്പെടുത്താൻ ശ്രമം നടന്നിരുന്നു എങ്കിലും അത് ഫലവത്തായില്ല. പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിലെത്തുമ്പോൾ ഇതിന് അനുകൂലമായ തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രാങ്കണം വിശാലമാണ് എങ്കിലും സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും പിന്നിലാണ്. തൃപ്രയാറിൽ ക്ഷേത്ര പരിസരത്ത് ഭക്തർക്ക് താമസിക്കാനുള്ള സൗകര്യമില്ല. ഉള്ള സത്രമാകട്ടെ പഴഞ്ചൻ കെട്ടിടമാണ്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമായതോടെ ക്ഷേത്രത്തിൽ നിർമ്മാണങ്ങൾ സാധിക്കാത്ത സ്ഥിതിയുമുണ്ട്. ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറായി സ്റ്റോക്ക് പൂരപ്പറമ്പ് എന്നറിയപ്പെടുന്ന 6 ഏക്കർ സ്ഥലത്ത് നേരത്തെ വെടിവഴിപാടിനുള്ള കരിമരുന്നും മറ്റും സൂക്ഷിച്ചിരുന്നു. കോടതി വിധിയെ തുടർന്ന് വെടിവഴിപാട് നിർത്തിയപ്പോൾ മുതൽ ഈ സ്ഥലം വെറുതെ കിടക്കുകയാണ്. ഇവിടെ കോട്ടേജും ലോഡ്ജും നിർമ്മിച്ചാൽ ഭക്തർക്ക് സൗകര്യമാകും എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച രാവിലെ 7 മണിക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ എത്തും. 2 അകമ്പടി ഹെലികോപ്റ്ററുകൾ 20 മിനിറ്റ് മുൻപ് ഹെലിപാഡിൽ കവചമായി നിർത്തും. അതിനു മധ്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുക. തുടർന്ന് ജില്ലാ ഭരണകൂടവും BJP നേതാക്കളും സ്വീകരണം നൽകും. ബുധനാഴ്ച ഗുരുവായൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 80 വിവാഹങ്ങളാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമയത്ത് മറ്റു മണ്ഡപങ്ങളിൽ താലികെട്ടുന്ന വധൂവരന്മാരും കൂടെയുള്ളവരും കോവിഡ് പരിശോധന നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറണം. ഗുരുവായൂരിലെ സന്ദർശന വിവരങ്ങൾ ഇങ്ങനെയാണ്. 7:30 ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ അദ്ദേഹം മുണ്ടും വേഷ്ടിയും അണിയും. 7:40 ക്ഷേത്രത്തിലേക്ക്. 20 മിനിറ്റ് ക്ഷേത്ര ദർശനം, വഴിപാടുകൾ, ക്ഷേത്ര പ്രദക്ഷിണം, താമര കൊണ്ട് തുലാഭാരം നടത്താൻ സാധ്യത. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് പ്രത്യേക വാഹനത്തിൽ വീണ്ടും ശ്രീവത്സത്തിലേക്ക്. 8:45 വേഷം മാറി ക്ഷേത്രം നടയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലേക്ക്. മറ്റു 3 മണ്ഡപങ്ങളിൽ വിവാഹിതരാകുന്ന നവദമ്പതിമാർക്ക് ആശംസ നേരും. 9 മണിക്ക് തിരിച്ച് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക്. അവിടെ ധ്യാനം, വിശ്രമം. 9:45 തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക്. 10:15 വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ ഇറങ്ങും. 10:30 തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്. 11:11 വലപ്പാട് ഹെലിപാഡിൽ നിന്ന് കൊച്ചിയിലേക്ക് മടക്കം. നിയന്ത്രണങ്ങൾ ഇങ്ങനെയാണ്. രാവിലെ 6 മുതൽ 9 വരെ ക്ഷേത്ര പരിസരത്ത് കർശന നിയന്ത്രണം. ഈ സമയം ക്ഷേത്രത്തിലേക്ക് ഭക്തരെ പ്രവേശിപ്പിക്കില്ല. തുലാഭാരവും ചോറൂണും ഉണ്ടാകില്ല.
ചൊവ്വാഴ്ചയിലെ വിവാഹങ്ങൾ കഴിഞ്ഞാൽ ക്ഷേത്രനടയിലെ 4 മണ്ഡപങ്ങളും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ സംഘത്തിന്റെ നിരീക്ഷണത്തിലാകും. രാവിലെ 7 മണിക്കും 9-നും ഇടയിലെ വിവാഹങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകും. എന്നാൽ അന്നേക്ക് ഷീട്ടാക്കിയിട്ടുള്ള കല്യാണങ്ങളും നടക്കും. സമയക്രമത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. ഗുരുവായൂരിലേക്കുള്ള വാഹനങ്ങൾ ബുധനാഴ്ച രാവിലെ 6 മുതൽ 9 വരെയാണ് നിയന്ത്രണം. തൃശൂർ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ചുണ്ടലിൽ നിന്ന് കുന്നംകുളം വഴിയാണ് ഗുരുവായൂരിലേക്ക് എത്തേണ്ടത്. ചുണ്ടൽ ചൊവ്വല്ലൂർ പടി വഴി ഗുരുവായൂരിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. 6-ന് ശേഷം ഒരു വാഹനവും ഇന്നർ റിംഗ് റോഡിലേക്ക് പ്രവേശിക്കരുത്. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ മമ്മിയൂർ തമ്പുരാൻപടി റോഡരികിൽ നിർത്തണം. ചാവക്കാട് കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ മുതുവട്ടൂരിൽ നിന്ന് തിരിഞ്ഞ് പടിഞ്ഞാറൻ നടയിൽ ആളെ ഇറക്കി മഹാരാജ വഴി പഞ്ചാരമുക്കിലൂടെ തിരിച്ചു പോകണം എന്നാണ്. ഇത്തരത്തിലുള്ള നിരവധി നിയന്ത്രണങ്ങളാണ് പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡ് മുതൽ ഗുരുവായൂർ വരെ നിയന്ത്രണ സമയത്ത് ഇരുചക്ര വാഹനങ്ങൾ പോലും പരിശോധിച്ച ശേഷമേ കടത്തിവിടൂ. 9:15 മുതൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി മടങ്ങും വരെ തൃപ്രയാർ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനം അനുവദിക്കില്ല. തൃപ്രയാർ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി മീനൂട്ട് വഴിപാട് നടത്താനും സാധ്യതയുണ്ട്. News desk Karma News.